അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ പൊരുത്തപ്പെട്ട അടിമയിൽ നാം എല്ലാവരെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെയും ഞങ്ങളുടെ മാതാപിതാക്കളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും നീ പുറത്തു തരണേ റബ്ബേ. അള്ളാഹുവേ, ഇന്ന് ലോകത്ത് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരൊക്കെ പല രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രതിസന്ധികൾ കൊണ്ടും ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്നവരാണ്. അള്ളാഹുവേ, നിന്റെ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെയും ഞങ്ങളുടെയും എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിത്തന്ന് ഞങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല റഹ്മത്തും ബർക്കത്തും സന്തോഷവും സമാധാനവും നൽകി നീ അനുഗ്രഹിക്ക് റബ്ബേ. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ എല്ലാ ഖൈറാത്തുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ ചൊല്ലിയാൽ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന, എന്നാലോ മറ്റുള്ള മാസങ്ങളിൽ ചൊല്ലിയാലും നമുക്ക് ഫലം കിട്ടുന്ന, മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ, നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നൽകുന്ന, നമ്മുടെ ജീവിതത്തിൽ ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ഒരു കാലത്തും ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയുണ്ടായി നമ്മുടെ ജീവിതത്തിൽ ഒരു രോഗവുമില്ലാതെ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുവാനും, മാത്രമല്ല നമുക്ക് ഈ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് പരലോകത്ത് നമുക്ക് വലിയ വിജയം ഈ ദിക്ർ കൊണ്ട് നമുക്ക് ഉണ്ടാകും. അപ്പോൾ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വലിയ വിജയം നൽകുന്ന ഒരു അത്ഭുത വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ദിക്ർ ചെറിയ ഒരു ദിക്റാണ്. ഒരു വട്ടം കണ്ടാൽ തന്നെ ഇത് മനഃപ്പാഠമാക്കാൻ കഴിയുന്ന അത്രക്കും ചെറിയ ഒരു ദിക്റാണ് ഇത്. പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, ഈ ചെറിയ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും നല്ല ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും.
മാത്രമല്ല, ഈ ദിക്ർ നമ്മൾ പതിവാക്കുന്നത് കൊണ്ട് നമുക്ക് പ്രധാനമായിട്ടും ലഭിക്കുന്ന വലിയ ഒരു കാര്യമാണ് നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഈ ദിക്ർ ചൊല്ലിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്പത്ത് ഹലാലായ സമ്പത്തായിരിക്കും, ഹറാമായ സമ്പത്തായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആ സമ്പത്ത് നിങ്ങൾക്ക് ദുനിയാവിലും വലിയ രീതിയിൽ ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഖബറിലും നാളെ പരലോകത്തും നിങ്ങൾക്ക് വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന സമ്പത്തായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുക. മാത്രമല്ല, ഈ ദിക്ർ പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് അവരുടെ കുടുംബത്തിലും സമൂഹത്തിൻ്റെ ഇടയിലുമൊക്കെ വലിയ വില അവർക്ക് കൊടുക്കും, ഒരു നിലയും വിലയും അവർക്ക് ഉണ്ടാകും. അതായത് ഈ ദിക്ർ പതിവാക്കുന്ന ആളുകളുടെ വാക്കുകൾ സമൂഹം അനുസരിക്കുകയും ജനങ്ങളുടെ വലിയ സ്നേഹം ലഭിക്കുകയും വലിയ സഹായം ലഭിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള പല പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ ഓടിപ്പോകേണ്ടത് ദിക്റുകളുടെ അടുത്തേക്കാണ്. ദിക്റുകളാണ് നമ്മൾ ആ സമയത്ത് ചൊല്ലേണ്ടത്. നമുക്കറിയാം, ഇന്ന് ലോകത്ത് ധാരാളം ആളുകളും ഒരുപാട് രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രതിസന്ധികൾ കൊണ്ടും ജീവിതത്തിൽ എന്നും വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുകയാണ്. എന്നാൽ അങ്ങനെയുള്ളവരൊക്കെ ആ പ്രതിസന്ധികളിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ സ്വീകരിക്കേണ്ട മാർഗം ഖുർആനും ദുആയും അതുപോലെ തന്നെ ദിക്റുകളും സലാത്തുകളുമൊക്കെയാണ്. മാത്രമല്ല, നാം ഓരോരുത്തരും ഇന്ന് ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെയുള്ളവരാണ്. അപ്പോൾ അതൊക്കെയും ഒന്ന് നമുക്ക് നിറവേറ്റിയെടുക്കാനും നമ്മൾ ഇങ്ങനെയുള്ള മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്. എന്നാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നമുക്ക് ഹാസിലാക്കി തരും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കണമെങ്കിലും ഈ മാർഗം നമ്മൾ സ്വീകരിക്കണം. പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും വേദനകളും പ്രയാസങ്ങളുമൊക്കെ ഇല്ലാതെയാക്കുവാനും അവൻ്റെ ജീവിതത്തിലെ എല്ലാ ഉദ്ദേശങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിറവേറ്റിയെടുക്കുവാനും ഏറ്റവും നല്ല ഒരു മാർഗമാണ്, ഏറ്റവും നല്ല ഒരു ആയുധമാണ് ദിക്ർ എന്നത്. ഒരിക്കൽ മഹാനായ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഭക്ഷണം പാകം ചെയ്ത് വിൽക്കുന്ന ഒരു കടയിലെ ഒരു ജോലിക്കാരനോട് ചോദിച്ചു, ഭക്ഷണം പാകം ചെയ്യുന്ന ജോലിക്കാരാ, ഈ ബുദ്ധിമുട്ടുള്ള ജോലി ചെയ്യുന്ന സമയത്തും നിങ്ങൾ ദിക്ർ ചൊല്ലുകയാണോ എന്ന് ചോദിച്ചു. അതേസമയം ആ ജോലിക്കാരൻ പറഞ്ഞു, അതേ സഹോദരാ, ഞാൻ ഈ ദിക്ർ വർഷങ്ങളായിട്ട് ചൊല്ലിപ്പോരുന്ന ഒരു ദിക്റാണ് ഇത്. കാരണം എൻ്റെ ജീവിതം വലിയ പ്രതിസന്ധിയിലായിരുന്നു, വലിയ ദാരിദ്ര്യത്തിലായിരുന്നു എൻ്റെ ജീവിതം. എല്ലാ കാര്യത്തിലും വലിയ വിഷമത്തിലും ബുദ്ധിമുട്ടിലുമായിരുന്നു എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് തള്ളി നീക്കിയിരുന്നത്.
എനിക്ക് ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു വീട് ഉണ്ടായിരുന്നില്ല. എൻ്റെ കുട്ടികൾക്കും എൻ്റെ കുടുംബത്തിനുമൊക്കെ എന്നും രോഗമായിരുന്നു. അങ്ങനെ സകല പ്രയാസങ്ങളും എൻ്റെ ജീവിതത്തിൽ എന്നെ തേടിയെത്തി. അങ്ങനെയാണ് ഞാൻ ഈ ദിക്റ് പാതിരാ സമയത്ത് ജോലി ചെയ്യുന്ന സമയത്തും അല്ലാത്ത സമയത്തുമൊക്കെ ഈ ദിക്റ് ധാരാളം ചൊല്ലിത്തുടങ്ങിയത് എന്ന് ആ ഹോട്ടൽ ജോലിക്കാരൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഞാൻ ഈ ദിക്റ് എൻ്റെ ജീവിതത്തിൽ ധാരാളമായിട്ട് ചൊല്ലിയത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം എടുത്തു കളഞ്ഞു. മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ വലിയ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വസന്തകാലം വരികയും ചെയ്തു. മാത്രമല്ല, പിന്നീട് എൻ്റെ മക്കളുടെ രോഗങ്ങളെല്ലാം മാറി. എനിക്ക് സ്വന്തമായിട്ടൊരു വീട് ആയി. പിന്നീട് എനിക്ക് വലിയ റാഹത്തായിരുന്നു എൻ്റെ ജീവിതം. അതുകൊണ്ട് ഞാൻ ഈ ദിക്റ് ഇപ്പോഴും ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് എന്നും പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വീണ്ടും പറയുകയാണ്, എൻ്റെ മനസ്സിൽ മൂന്ന് ആവശ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ദിക്റ് ഞാൻ ധാരാളം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ രണ്ട് ആഗ്രഹങ്ങൾ എനിക്ക് നിറവേറ്റി തന്നു. എനിക്ക് ഇനി ഒരു ആഗ്രഹവും കൂടി നിറവേറാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പാതിരാ സമയത്തും ഈ ജോലി സമയത്തുമൊക്കെ ഈ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് എന്നും പറഞ്ഞു. അതേസമയം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരാൻ ബാക്കി വെച്ച ഒരു ആഗ്രഹം കൂടിയില്ലേ, അത് എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അതേസമയം ആ ജോലിക്കാരൻ പറഞ്ഞു, അതെ, ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ജോലിക്കാരൻ പറഞ്ഞു തുടങ്ങി, അങ്ങ് മദീന മുനവ്വറയിൽ ഇന്ന് ദർസ് നടത്തുന്ന ഒരു ആലിമുണ്ട്. പകരം വെക്കാനില്ലാത്ത പണ്ഡിത സൂര്യനാണ് ആ മഹാൻ. മാത്രമല്ല, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അറിവിൻ്റെ അക്ഷരങ്ങൾ തേടി വരുന്ന ഒരുപാട് പണ്ഡിതന്മാർക്കും ഒരുപാട് മഹാന്മാർക്കും ക്ലാസ് എടുക്കുന്ന പണ്ഡിതനായ മഹാനാണ് അത്. മാത്രമല്ല, ആ പണ്ഡിതൻ ദുആ ചെയ്താൽ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന വലിയ മഹാനാണ് അത്. എനിക്ക് ആ മഹാന്റെ അടുത്ത് പോകണം. എന്നിട്ട് ആ മഹാന്റെ കൈപിടിച്ച് ആ പുണ്യമാക്കപ്പെട്ട ആ നെറ്റിയിൽ ഒന്ന് ചുംബിക്കണം. എന്നിട്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കണം. അതാണ് എൻ്റെ മൂന്നാമത്തെ ആഗ്രഹം എന്ന് പറഞ്ഞു. അതേസമയം മാലിക് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പേര് അറിയാമോ എന്ന് ചോദിച്ചു. അതേസമയം ആ പണ്ടാരി പറഞ്ഞു കൊടുത്തു, അതെ, എനിക്ക് പേര് അറിയാം എന്ന് പറഞ്ഞു. അയാളുടെ പേര് പ്രസിദ്ധമാണ്, അയാളുടെ പേര് ലോകം അറിയപ്പെട്ട പേരാണ്, മാലിക് എന്നാണ് ആ മഹാന്റെ പേര് എന്ന് പറഞ്ഞു. അതേസമയം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. കണ്ണിൽ നിന്നും കണ്ണുനീർ താഴെ ഉറ്റി വീണു.
എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ആരും ശ്രദ്ധിക്കാത്ത, എല്ലാവരും നിസാരമായി കാണുന്ന, അടുക്കളയിൽ കരി പുരണ്ട് ജോലി ചെയ്യുന്ന ആ ജോലിക്കാരൻ ഈ ദിക്റ് ധാരാളം പതിവാക്കിയത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ആ ജോലിക്കാരൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തത്. ഈ ജോലിക്കാരൻ ഈ ദിക്റ് ധാരാളം പതിവാക്കിയത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ മദീനയിൽ നിന്നും ഈ ജോലിക്കാരൻ്റെ ജോലി സ്ഥലത്തേക്ക് എത്തിച്ചുകൊണ്ട് ആ ജോലിക്കാരൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ അത്രക്കും വലിയ മഹത്തമായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ എന്ത് ആവശ്യങ്ങളും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു ദിക്റാണ് ഇത്. എന്നാൽ ആ ജോലിക്കാരൻ ചൊല്ലിയ ആ ദിക്ർ ഏതാണ് എന്ന് അറിയണ്ടേ? അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ ഈ ദിക്റിനെ കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ദിക്റാണ് ഇത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചെറിയ ദിക്റാണ് ഇത്. എന്നാലോ ഇത് വലിയ മഹത്വമുള്ള വലിയ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഒരു ദിക്റാണിത്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ മാസമായ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ ധാരാളമായിട്ടും അധികരിപ്പിക്കേണ്ട ഒരു ദിക്റാണ് ഇത്. ഈ ദിക്ർ നമ്മൾ ഈ മാസത്തിൽ ധാരാളമായിട്ട് നമ്മൾ അധികരിപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും നമുക്ക് പുറത്തു തരും. മാത്രമല്ല, ഈ ദിക്ർ നമ്മൾ ധാരാളം ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ധാരാളം സമ്പത്ത് നൽകും. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. മാത്രമല്ല, ഇൻഷാ അള്ളാഹ് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ രോഗങ്ങൾ മാറ്റിക്കൊടുക്കും. അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് ഒരുപാട് ആളുകളൊന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. അവരുടെ കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല വീട്ടിക്കൊടുക്കും. മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ പിന്നീട് കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട് അവർക്ക് കൊടുക്കില്ല. കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ അവർക്ക് നൽകും. അതുപോലെ തന്നെ കല്യാണം ശരിയാകാതെ ബുദ്ധിമുട്ടുന്ന ധാരാളം സഹോദര സഹോദരിമാരുണ്ട്. അവരൊക്കെയും ഈ ദിക്ർ ജീവിതത്തിൽ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് അവർക്ക് അനുയോജ്യമായ ഇണകളെ അവർക്ക് കൊടുക്കും. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കും. ചുരുക്കി പറഞ്ഞാൽ എന്തെല്ലാം നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുണ്ടോ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നിറവേറ്റി കൊടുക്കും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഇത്. അപ്പോൾ ആ കടയിൽ ഭക്ഷണം പാകം ചെയ്യുന്ന ആ ജോലിക്കാരൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് ആ ജോലിക്കാരൻ ചൊല്ലിയ ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഈ ദിക്ർ നിങ്ങൾ ധാരാളമായിട്ടും ജീവിതത്തിൽ പതിവാക്കുക.
ഈ ദിക്ർ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ തന്നെ നിങ്ങൾ ചൊല്ലിത്തുടങ്ങുക. ചുരുങ്ങിയത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുക. എന്നാൽ നിങ്ങളുടെ ജീവിതം തന്നെ വലിയ വിജയത്തിലേക്ക് എത്തിച്ചേരും. മാത്രമല്ല ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾ വിജയിക്കും. ദുനിയാവ് മാത്രമല്ല ഈ ദിക്ർ കൊണ്ട് കിട്ടുക, നമുക്ക് ദുനിയാവും വേണം ആഖിറവും വേണം. അപ്പം അത് രണ്ടും നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ നല്ല ഒരു ചെറിയ ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, എല്ലാവരും ഈ ദിക്ർ ജീവിതത്തിൽ നെഞ്ചോട് ചേർത്ത് വെക്കുക. എല്ലാവരും ജീവിതത്തിൽ ധാരാളമായിട്ട് പതിവാക്കുക. ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ തന്നെ നിങ്ങൾ ചൊല്ലിത്തുടങ്ങുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.